Ranni M.S higher secondary സ്കൂളിന്റെ ശതാബ്ദിയുടെ ഭാഗമായി മൂന്നാമത് അഖില Kerala Inter School Football Tournament Ranni Panchayat President K R. Prakash ഉദ്ഘാടനം ചെയ്തു.
റാന്നിയെ സംബന്ധിച്ച്, M.S high school ഗ്രൗണ്ടിനെ സംബന്ധിച്ച് വലിയ ഫുട്ബോൾ മാച്ചുകൾ നടത്തിയ ഒരു വേദിയാണ് M.S higher secondary സ്കൂളിന്റെ ഈ ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ ലക്ഷക്കണക്കിന് രൂപ മുടക്കി അതിമനോഹരമായി വീണ്ടും ഇത് ഒരു പുനർനിർമ്മാണം നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഇത്തരം പുനർനിർമ്മാണം നടത്തുവാൻ എന്തിനാണ് ഇത് എന്ന് ചോദിച്ചാൽ, റാന്നിയെ സംബന്ധിച്ച് കാൽപന്ത് കളി, അതായത് ഫുട്ബോൾ കളി, ജനങ്ങളുടെ ഒരു വലിയ ഒരു ആവേശമാണ് M.S മൈതാനത്ത് നടക്കുന്ന കളികൾ എന്ന് പറയുന്നത്.
സ്കൂൾ മാനേജർ കെ.സി. ജേക്കബ് കാവുങ്കൽ അധ്യക്ഷനായിരുന്നു. PTA president Rajani Pradeep, Smiju Jacob എന്നിവർ ആശംസകൾ അർപ്പിച്ചു. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ടൂർണമെൻറ്റ് ജനുവരി 10 വരെ M.S സ്റ്റേഡിയത്തിൽ നടക്കും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നുമായി 12-ഓളം ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. അവസാന ദിവസം ഉച്ചയ്ക്ക് 3 മണിക്ക് ഗോൾഡൻ ബൂട്ട് FA ആലപ്പുഴയും ലീഡ് FA കൊല്ലവും തമ്മിൽ വനിതാ ഫുട്ബോൾ മത്സരവും ഉണ്ടായിരിക്കും. Citi News, Ranni.